വരുന്ന സമ്മർ ജാലകത്തിന് മുന്നോടിയായി ISL ക്ലബ്ബുകളെല്ലാം തന്നെ തയ്യാറെടുപ്പുകൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഓരോ ക്ലബ്ബുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ട്രാൻസ്ഫർ അപ്ഡേറ്റുകൾ ഇങ്ങനെ ഓരോന്നോരോന്നായി പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന ഒരു വേളയാണിത്. അതിൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ കാര്യത്തിലേക്ക് നോക്കിയാൽ റൂമറുകൾക്ക് ഒരു കുറവുമില്ലാതെ തന്നെയാണ് നിലനിൽക്കുന്നത്. എന്നാൽ റൂമറുകളിൽ പേര് വന്ന പല താരങ്ങളും പിന്നീട് മറ്റ് ISL ക്ലബ്ബുകളിലേക്ക് അവർ ചേർന്നു എന്ന് വരുമ്പോൾ സ്വാഭാവികമായി ആരാധകർക്ക് അതൃപ്തി ഉണ്ടാകും. ശരിയാണ്, ഇന്റർകാശിയുടെ എഡ്മണ്ട് ലാൽറിങ്കയുടെ കാര്യമൊക്കെ നമുക്കറിയാലോ. ബ്ലാസ്റ്റേഴ്സിലേക്കൊന്ന് വിശ്വസിച്ചിരുന്നിട്ട് അവസാനം ഈസ്റ്റ് ബംഗാൾ FCക്ക് വേണ്ടി സൈൻ ചെയ്തതൊക്കെ. എന്നാൽ കഴിഞ്ഞ ദിവസം പുറത്തുവന്ന റിപ്പോർട്ട് അനുസരിച്ച് I league ചാമ്പ്യന്മാരായ ചർച്ചിൽ ബ്രദേഴ്സിന്റെ റൈറ്റ് ബാക്ക് ലാംഗ്ലിംഗ് ഹാംഷിങ്ങിനെ സ്വന്തമാക്കാൻ ബ്ലാസ്റ്റേഴ്സ് ഇൻട്രസ്റ്റ് കാണിച്ചിട്ടുണ്ടെന്നായിരുന്നു. ഇതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ കഴിഞ്ഞ ദിവസം ചെയ്തതുമാണ്. അതിനുശേഷം താരവുമായി ബന്ധപ്പെട്ടൊരു ട്വീറ്റ് മാർക്കസ് മെർഗുലോ പങ്കുവച്ചിരുന്നു. അതിൽ പറഞ്ഞത് ഇങ്ങനെയാണ്: ഹാങ്ഷിങ് അദ്ദേഹത്തിന്റെ ന്യൂ ക്ലബ്ബ് അദ്ദേഹം ഡിസൈഡ് ചെയ്തു എന്നാണ്. നമുക്കറിയാം Kerala Blasters, Odisha FC, Hyderabad FC, East Bengal ഈ നാല് ക്ലബ്ബുകളാണ് താരത്തെ സ്വന്തമാക്കാൻ വേണ്ടി നിലവിൽ രംഗത്തുള്ളത്. സോ ഇതിലൊരു ക്ലബ്ബ് തന്നെയാണ് ഹാങ്ഷിങ്ങുമായി ഇപ്പോൾ ഒപ്പുവെച്ചിട്ടുള്ളത്. അദ്ദേഹത്തെ റെവ് സ്പോർട്സിന്റെ സീനിയർ കറസ്പോണ്ടന്റ് രാഹുൽ ഗിരി റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് ലാംഗ്ലിൻ ഹാങ്ഷിങ്ങിനെ വരുന്ന സീസണിലേക്ക് ഹൈദരാബാദ് FCക്ക് വേണ്ടി പന്ത് തട്ടുമെന്നാണ്. എല്ലാ ക്ലബ്ബുകളിൽ നിന്നും കൂടുതൽ ഗെയിം ടൈം ഓഫർ ചെയ്ത ഹൈദരാബാദ് FCയുടെ ഓഫറാണ് താരം ഇപ്പോൾ ചൂസ് ചെയ്തിട്ടുള്ളത്. അതോടുകൂടി ബ്ലാസ്റ്റേഴ്സിന്റെ മറ്റൊരു റൂമറിന് കൂടി അവസാനമാവുകയാണ്. സോ ഇനിയിപ്പോൾ ബ്ലാസ്റ്റേഴ്സ് ഇൻട്രസ്റ്റ് കാണിച്ച താരങ്ങളുടെ പട്ടികയിൽ വീണ്ടും ഒരു പ്ലെയർ കൂടി വന്നിട്ടുണ്ട്. ഇൻട്രസ്റ്റ് കാണിക്കുന്നതിൽ ഒരു കുറവുമില്ല. ഇനി ബ്ലാസ്റ്റേഴ്സിന്റെ പേര് മാറ്റി കേരള ഇൻട്രസ്റ്റ് FC എന്നാക്കേണ്ടി വരുമോ എന്നുള്ളതാണ് സംശയം. സോ ഗൈസ്, നമ്മുടെ ചാനൽ 10K എന്ന ഫാമിലി എത്താൻ ഇനി കുറച്ച് സബ്സ്ക്രൈബേഴ്സിനെ മാത്രമേ ആവശ്യമുള്ളൂ. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തൊരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ.